Hello my dears, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയെക്കുറിച്ചാണ്. നിങ്ങൾ ഈ സമയത്ത് അവർ ഓർക്കുന്നുണ്ടോ, ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷൻ എന്താണ് എന്നൊക്കെയുള്ളതിനെക്കുറിച്ചാണ്. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിലെങ്കിൽ എത്രമാത്രം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ റെസനേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കുക. ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. ഇവിടെ വരുന്ന മെസ്സേജൊക്കെ ഗൈഡൻസ് ആക്കി മാത്രം എടുക്കുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് കിട്ടിയത് ഫൈവ് ഓഫ് കപ്സിൻ്റെ, ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് കേട്ടോ. നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അവരുടെ മാനസികാവസ്ഥ, അവർക്ക് ഇപ്പോൾ വളരെയേറെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ എന്തൊക്കെയോ ശാരീരിക ബുദ്ധിമുട്ട് നേരിടുന്നതായിട്ട് കാണുന്നുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർ വല്ലാതെ തളർന്നൊരവസ്ഥ. കാരണം അവർക്കിപ്പോൾ മുന്നോട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അവർക്ക് ഫിനാൻസിൻ്റെ എല്ലാം ഒരു ലോസ് സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ കരിയറിനെല്ലാം ആ ഒരു പ്രശ്നം, ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻസിൽ എന്തൊക്കെയോ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുള്ള വ്യക്തിയുടെ എനർജിയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ വളരെയേറെ എന്താ പറയുക, പ്രയാസത്തിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. വളരെയേറെ ബുദ്ധിമുട്ട് സഹിക്കുന്ന ഒരു അവസ്ഥയിലൂടെയൊക്കെയാണ് പോകുന്നത്. ഈ സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് ആലോചിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെ അവരുടെ ചുറ്റിലും ഉണ്ടെങ്കിലും, ആരൊക്കെ അവരിപ്പോൾ ഈ സമയത്ത് അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങളെ ഇല്ലാത്ത ആ ഒരു കുറവ് അവർക്ക് അവരെ ഒത്തിരി വിഷമിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഈ വ്യക്തിക്ക് ഇപ്പം നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നൊക്കെയുള്ള ഒരു ചിന്തയിലാണ് കേട്ടോ. ഈ വ്യക്തി അത്രമാത്രം ഈ സമയത്ത് നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവരാഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരണം എന്നുള്ള ആ ഒരു ചിന്തയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. ഒത്തിരി മനസ്സ് നിറയെ സ്നേഹവും ഒരുപാട് സ്നേഹം ഫീലിങ്സ് ഒക്കെ ഉണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഈ സമയത്ത് നിങ്ങളുടെ അടുത്ത്. കാരണം ഈ വ്യക്തി ഇപ്പോൾ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ മാനസികമായിട്ട് ആ വ്യക്തിയെ നമ്മൾ ആദ്യം കിട്ടിയ കാർഡ്സിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഒത്തിരിയേറെ ഈ വ്യക്തി ഇപ്പോൾ എന്താ പറയുക, ഒത്തിരിയേറെ വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഈ വ്യക്തി ആരൊക്കെയോ ചതിച്ച ഒരു അവസ്ഥയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയ ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ അവിടുന്ന് എന്തോ പണി കിട്ടിയ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ അവരെ തളർത്തിയ ഒരു അവസ്ഥ. ചിലപ്പോൾ ഇതൊരു ഫിനാൻസിൻ്റെയൊക്കെ ഇതായിരിക്കണം, ആരെങ്കിലൊക്കെ ഈ വ്യക്തിയെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ ഒരു സിറ്റുവേഷൻ കാരണം ഈ വ്യക്തിക്കിപ്പോൾ വളരെയേറെ ഈ വ്യക്തി എന്താ പറയുക, ഈ സാഹചര്യത്തിൽ ആൾ അങ്ങേയറ്റം എന്തൊക്കെയോ പ്രശ്നത്തിലൂടെ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി മാനസികമായിട്ടും ഈ വ്യക്തി ഒത്തിരി തളർന്നു പോയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളെയാണ് ഈ വ്യക്തി നോക്കിക്കാണുന്നത്. നിങ്ങളെ ഒരുപാട് ഈ വ്യക്തി മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഒത്തിരിയേറെ ഈ വ്യക്തി ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ വ്യക്തി ചിന്തിക്കുന്നത് പോലും നിങ്ങളുമൊത്തൊരു ജീവിതം വേണമെന്നാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുമൊത്തൊരു ജീവിതം മാത്രമല്ല, ഈ വ്യക്തിയുടെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് ഈ വ്യക്തിക്ക് ഒത്തിരി സ്വപ്നങ്ങളാണ്. ഈ വ്യക്തി ചില സാഹചര്യത്തിൽ നിങ്ങളും ഈ വ്യക്തിയും ചിലപ്പോൾ വീടിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണെങ്കിൽ നിങ്ങൾക്കൊരു വീട് വെക്കാം, നല്ലൊരു വീട് വേണം, അല്ലെങ്കിൽ അവിടെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും മക്കളുമായിട്ടെല്ലാം നല്ല സന്തോഷമായിട്ട് കഴിയണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അപ്പോൾ ഒത്തിരി സ്വപ്നങ്ങളുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞു വെച്ചത്, നിങ്ങൾ ഒരുമിച്ചുണ്ടാകുമ്പോൾ നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ വ്യക്തി ഈ സാഹചര്യത്തിൽ ഓർക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് പേരുടെ വ്യക്തികൾക്കെല്ലാം ഈ വ്യക്തിക്ക് നിങ്ങളെ മാരേജ് കഴിക്കണമെന്നും ഈ സമയത്ത് ചിന്തിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എങ്ങനെയായാലും ഈ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഓർത്തെടുക്കുന്നുണ്ട് ഈ സമയത്ത്. കാരണം അവരുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത് അത് നിങ്ങളോടൊപ്പം ജീവിക്കണം എന്ന് തന്നെയാണ്.
The sun കാർഡാണ് കിട്ടിയത്. അതായത് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ ഒത്തിരി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഈ വ്യക്തി ഈ സമയത്ത് തിരക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് ആ വ്യക്തിയുടെ എന്താ പറയുക, പൂർവാധികം ശക്തിയോടെ തന്നെ ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് അത് തന്നെയാണ്. അവരുടെ പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ച് നിങ്ങളിലേക്ക് വരണം. കാരണം ഈ വ്യക്തി ഫിനാൻസിൻ്റെ എല്ലാ ബുദ്ധിമുട്ടാണ്. ചില സാഹചര്യത്തിൽ ഈ വ്യക്തി പറ്റിക്കപ്പെട്ടൊരു വ്യക്തിയായിരിക്കാം. ചില സാഹചര്യത്തിൽ ഈ വ്യക്തിയെ ആരോ ചതിച്ചിട്ടുണ്ടാവണം. അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് അതിൽ നിന്നൊക്കെ ഈ വ്യക്തി ഒരു കര കയറണം, അതായത് നിങ്ങളിലേക്ക് വരണം. അത് അവർക്ക് ഈ വ്യക്തിയുടെ ചിന്താഗതി അങ്ങനെയാണ്. ഈ നല്ല എന്താ പറയുക, എല്ലാ തരത്തിലും വിജയിച്ച് നിങ്ങളിലേക്ക് വരണം എന്നുള്ള ചിന്തയിലാണ് ഈ വ്യക്തിയുള്ളത്. അത്രത്തോളം നിങ്ങൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത്രത്തോളം ഈ സമയത്ത് നിങ്ങളെ ഈ വ്യക്തി ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തിയുടെ ചിന്താഗതി പോലും ഈ സമയത്ത് എന്താ പറയുക, ഒത്തിരിയേറെ ഈ വ്യക്തി ബുദ്ധിമുട്ട് സഹിക്കുന്ന സമയത്ത് കൂടി ഈ വ്യക്തി ചിന്തിക്കുന്നത് എല്ലാ പ്രശ്നങ്ങളും അതിജീവിച്ച് നിങ്ങളിലേക്ക് വരണമെന്നാണ്. കാരണം ആ ഒരു സ്ട്രെങ്ത്താണ് ആ വ്യക്തിയുടെ, എന്താ പറയുക, ആന്തരിക ശക്തി ഉപയോഗിച്ച് ഈ വ്യക്തി എല്ലാം നേടിയെടുക്കും എന്നുള്ള ആ ഒരു സ്ട്രെങ്ത് കാർഡാണ്. ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു ധൈര്യമുണ്ട്, എല്ലാം നേടിയെടുക്കും എന്നുള്ള. അതായത് ഈ വ്യക്തി എവിടെയൊക്കെ തോറ്റു പോയിട്ടുണ്ടോ അവിടെയൊക്കെ ഈ വ്യക്തി വിജയിച്ച് കാട്ടിത്തരും. അതായത് നിങ്ങളെ ഈ വ്യക്തിക്ക് ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കില്ല. നിങ്ങളെ ഈ വ്യക്തി എന്താ പറയുക, വിട്ടുകൊടുക്കില്ല. കാരണം ഒന്നാമത് അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് തന്നെ അത് നിങ്ങളാണ്. അപ്പം നിങ്ങൾ പോയാൽ അവരുടെ എന്താ പറയുക, അവർ സത്യത്തിൽ ഒന്നും അല്ലാതായി തീരും. ആ വ്യക്തി ഒന്നും അല്ലാതായി തീരും. അതുകൊണ്ട് തന്നെ നിങ്ങളെ നഷ്ടപ്പെടുത്തുന്നത് ആ വ്യക്തിക്ക് വിചാരിക്കാൻ പോലും പറ്റില്ല എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഈ വ്യക്തിയുടെ എന്താ പറയുക, അവരുടെ എന്താ പറയുക, ഈ സാഹചര്യത്തിൽ എന്തൊക്കെ ഇനി പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അതിനെയൊക്കെ അതിജീവിച്ച് ഈ വ്യക്തി മുന്നോട്ട് വരും. കാരണം ഇപ്പോൾ അതിനുള്ള സ്ട്രെങ്ത് ആ വ്യക്തിക്കുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ നേടാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും നിങ്ങളുടെ വ്യക്തി റെഡിയാണ്. ഒത്തിരിയേറെ സന്തോഷമുണ്ട് നിങ്ങളെക്കുറിച്ച്. ആ വ്യക്തി മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. നിങ്ങളുമൊത്ത് ജീവിക്കുന്ന സമയത്ത് ഒത്തിരിയേറെ സ്വപ്നം കാണുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ വ്യക്തി.
അതായത് ഹെയറോപെൻ്റാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തിയുമൊത്തൊരു വിവാഹം ഉണ്ടാവും നിങ്ങൾക്ക്. തീർച്ചയായിട്ടും ഈ ബന്ധം ലൈഫ് ലോങ് മുന്നോട്ട് പോകുന്ന ഒരു ബന്ധം തന്നെയാണ്. എങ്ങനെയായാലും ഈ വ്യക്തി നിങ്ങളെ എന്താ പറയുക, അത്രത്തോളം നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് ഈ വ്യക്തി സ്നേഹിക്കുന്നത്. അത്രത്തോളം ഈ വ്യക്തി എന്താ പറയുക, ഈ സാഹചര്യത്തിൽ നിങ്ങളെ അങ്ങേയറ്റം ഈ വ്യക്തിക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ച് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു നോ കോണ്ടാക്റ്റ് മാറുന്നതാണ്. ഈ വ്യക്തി തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരും. കാരണം ഒരുപാട് പ്രാർത്ഥനയും വഴിപാടും ഒക്കെ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ നിങ്ങളെ നേടാൻ വേണ്ടി, ഞാൻ പറഞ്ഞില്ലേ, ഏതറ്റം വരെ പോകാനും ഇപ്പോൾ റെഡിയായി നിൽക്കുന്ന വ്യക്തിയാണ്. ഇതുവരെ അങ്ങനെയല്ലെങ്കിൽ ഈ വ്യക്തി ഇപ്പോൾ എല്ലാത്തിനും റെഡിയായിട്ടാണ് നിൽക്കുന്നത് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വരും. ഇതൊരു മാരേജ് കാർഡ് കൂടിയാണ്. കൂടാതെ ഇത് നിങ്ങളുടെ ബന്ധം ലൈഫ് ലോങ് മുന്നോട്ട് പോകുന്ന ഒരു ബന്ധം തന്നെയാണ് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാം പരിഹരിച്ച് മുന്നോട്ട് വരും കേട്ടോ. നിങ്ങളുടെ കണക്ഷൻ മുന്നോട്ട് തന്നെ പോകും എന്നുള്ള ആ ഒരു മെസ്സേജാണ് ഇപ്പോൾ ഈ നിങ്ങളുടെ ഈ വ്യക്തിക്ക് എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങളില്ലാത്തത് സത്യത്തിൽ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ, ഞാൻ പറഞ്ഞില്ലേ, അവരുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞത് അതിനൊക്കെ ഇപ്പോൾ ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്നും ഈ വ്യക്തി അതിജീവിച്ചാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. കാരണം അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ തരണം എന്താ പറയുക, ആ ഒരു സിറ്റുവേഷൻ ആദ്യം കിട്ടിയ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ അത് ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ഒരു കെട്ടിയിട്ട ഒരവസ്ഥയാണ്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണത്. ആ സിറ്റുവേഷൻ ഈ വ്യക്തിയെ എന്താ പറയുക, ഒരു കെട്ടിയിട്ട ഒരു അവസ്ഥ, ആ ഒരു മാനസികാവസ്ഥ നിന്ന് ആ കെട്ട് പൊട്ടിച്ചിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ വ്യക്തി എന്ന് പറയുന്നത് ആ ഒരു സിറ്റുവേഷനിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. കാരണം ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ആ സിറ്റുവേഷൻ ഈ വ്യക്തിയെ തളർത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ എവിടെയാണോ നിങ്ങളുടെ വ്യക്തി ഉള്ളത് അവിടെ ഈ വ്യക്തി സന്തോഷവാനല്ല. ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ഈ വ്യക്തി മൂവ് ഓൺ ചെയ്യും. മൂവ് ഓൺ ചെയ്തിട്ട് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അതാണ് സൺ കാർഡും നമുക്ക് കിട്ടിയത്. പൂർവാധികം ശക്തിയോടെ നിങ്ങളിലേക്ക് തിരിച്ചു വരും ഈ വ്യക്തി. കാരണം ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമൊത്തുള്ള ഒരു ജീവിതം തന്നെയാണ്. അതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ജസ്റ്റിസ് കാർഡാണ്. അതായത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നീതി ലഭിക്കും. ഈ ഒരു നിങ്ങൾ രണ്ട് കൂട്ടരും ആഗ്രഹിക്കുന്നുണ്ട് ഈ ബന്ധം മുന്നോട്ട് പോകണോ. അതിന് തടസ്സം ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ എന്താ പറയുക, ഒന്നെങ്കിൽ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഫിനാൻസിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം നിങ്ങളിപ്പോൾ മാറി നിൽക്കുന്നത്. അല്ലെങ്കിൽ എന്തൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം. അപ്പം എങ്ങനെയായാലും നിങ്ങൾ രണ്ടു പേർക്കും എന്താ പറയുക, നിങ്ങളൊത്തിരി പ്രാർത്ഥന, നിങ്ങളുടെ പ്രാർത്ഥന കൂടി ഇപ്പോൾ നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിന് എന്തായാലും നീതി ലഭിക്കും. അതായത് ഈ വ്യക്തി തിരിച്ച് നിങ്ങൾക്ക് തന്നെ, ഈ വ്യക്തിയെ നിങ്ങൾക്ക് തന്നെ ലഭിക്കും എന്നുള്ള ഒരു കാർഡ് കൂടിയാണ് ജസ്റ്റിസ് കാർഡ് എന്ന് പറയുമ്പോൾ. നിങ്ങൾക്ക് നീതി കിട്ടും തീർച്ചയായിട്ടും. ഈ വ്യക്തി എങ്ങനെയായാലും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓണായി നിങ്ങളിലേക്ക് തന്നെയാണ് തിരിച്ചെത്താൻ പോകുന്നത്. നിങ്ങൾക്കാണ് നീതി ലഭിക്കാൻ പോകുന്നത്. കാരണം നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥതയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങൾക്കുള്ളതാണ് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ജസ്റ്റിസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നീതി തരണം എന്ന് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഒത്തിരിയേറെ എന്താ പറയുക, ഈ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഒത്തിരി സ്വപ്നങ്ങൾ, ഞാൻ പറഞ്ഞില്ല ആദ്യം തന്നെ, ഇപ്പോഴും അതെ, ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ അത്രത്തോളം എന്താ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് ഈ സമയത്ത് അവർ. ഒരുപാട് എന്തൊക്കെ ഇനി അവരുടെ മുമ്പിലുണ്ടെങ്കിൽ പോലും അത് നിങ്ങളില്ലാത്തത് ആ വ്യക്തിയെ സംബന്ധിച്ച് ഒന്നുമല്ലാത്ത ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ്. ഈ സമയത്ത് നിങ്ങളുടെ പ്രസൻസ് അവരൊരുപാട് ആഗ്രഹിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ പ്രസൻസ് ഈ വ്യക്തിയെ. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഡെത്ത് കാർഡാണ്. അതായത് ഈ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തി ഇപ്പോൾ അതിജീവിച്ചുകൊണ്ട് വരുന്നുണ്ട്. സിറ്റുവേഷൻ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നമുക്ക് കിട്ടിയ കാർഡ് 5 ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ കാർഡാണ്. പിന്നീട് നമുക്ക് 8 ഓഫ് ഷോർട്സിൻ്റെ എനർജി, ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഒരു ഡെത്ത് കാർഡ്. അപ്പോൾ വേദനാജനകമായ തരത്തിൽ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ കടന്നു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് മുമ്പിൽ വലിയൊരു പ്രശ്നം നടന്നിട്ടുണ്ട്. വലിയൊരു സിറ്റുവേഷനിലാണ് നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ കടന്നു പോയിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് മൂലം നിങ്ങൾ ചിലപ്പോൾ തകർന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങളൊരു എന്താ പറയുക വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെയൊക്കെ ആയിരിക്കാം നിങ്ങളും കടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്കിവിടെ ജസ്റ്റിസ് കാർഡ് കിട്ടിയത്. നിങ്ങൾ വിഷമിക്കാതിരിക്കുക, നിങ്ങൾക്ക് നീതി ലഭിക്കും. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങളിനി അതിജീവിക്കും. ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. പൂർവാധികം ശക്തിയോടെ തന്നെയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത് കേട്ടോ. കണ്ടോ, ഇതാ നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. നമുക്ക് മാരേജ് കാർഡ് തന്നെ ഇതൊക്കെ ഒരു സൂചന തന്നെയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു സൂചന തന്നെയാണ്. ഈ കാർഡൊക്കെ ഒരു എന്താ പറയുക ലൈഫ് ലോങ് മുന്നോട്ട് നിങ്ങളുമൊത്ത് നിങ്ങളുമൊത്ത് ഈ ഒരു ജസ്റ്റിസ് കാർഡ് കൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാം ഈ വ്യക്തിയെ നിങ്ങൾക്ക് തന്നെയാണ് ലഭിക്കാൻ പോകുന്നത്. നീതി നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങൾ അത്രമേ മാത്രം വേദനാജനകമായ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയതാണ്. ഈ വ്യക്തി അത്രത്തോളം നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മൂലം നിങ്ങൾ തകർന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഇത് എൻ്റെ റിലേഷൻഷിപ്പായിരിക്കാം. അപ്പം അങ്ങനത്തെ എല്ലാം ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും കടന്നു പോയിട്ടുള്ളത്. ഈ ഒരു സെപ്പറേഷൻ ചിലപ്പോൾ രണ്ടുപേരെയും തകർത്തിട്ടുണ്ടാവാം, തളർത്തിയിട്ടുണ്ടാവാം. നിങ്ങളുടെ രണ്ടുപേരെയും തളർത്തിയ ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഉള്ള എല്ലാ സിറ്റുവേഷനെയും അതിജീവിച്ച്, അവരുടെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് പൂർവാധികം ശക്തിയോടെ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുമായിട്ട് ആ ഒരു അതിജീവിക്കും കേട്ടോ, അതിജീവിച്ച് നിങ്ങളിലേക്ക് തിരിച്ചെത്തും നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കുക. ഈ വ്യക്തി നിങ്ങൾക്കുള്ളത് തന്നെയാണ്, നിങ്ങളിലേക്ക് തന്നെയാണ് ഈ വ്യക്തി എത്തുന്നതും. ഇതുമായിട്ട് ക്ലൂസ് നോക്കാം. ഒക്ടോബർ ആർട്ടിസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. Letter F, letter E, Ernakulam, Karthika, green colour, Pooyam, reunion. അപ്പം നിങ്ങൾ തമ്മിൽ റീയൂണിയനൊക്കെ കാണുന്നുണ്ട്. ലോയർ ആയിരിക്കാം, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർ. സെപ്റ്റംബർ, തൃക്കേട്ട, മലപ്പുറം, ഡാൻസ് ഒക്കെ അറിയുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി. Kozhikode, blue butterflies, red colour, Thiruvathira, August, black colour, letter V, Kasaragod, letter R, Chithira, 12, 47, letter A, letter M, Bharani, abroad, letter I, Atham, 14, 20 29 33 33 49 Pooram 4 40 7 7 Makam G, letter G, Uthrattathi letter X ആണ്, ലെറ്റർ സി ആണ്, സി ബാങ്കിൽ ജോലിയുള്ള ആൾക്കാരായിരിക്കാം. ലെറ്റർ ബി, ബി കേട്ടോ, B March, letter K July, letter അല്ല സോറി 5 എന്ന നമ്പർ, സോഷ്യൽ വർക്കർ ആവാനുള്ള സാധ്യതയുണ്ട്. Thiruvathira, miracles, Pururuttathi, November, letter N എന്ന് കിട്ടിയിട്ടുണ്ട്. മാരേജ് ഉണ്ടാകും. 31 ആണ്. ഇത്രയൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായി നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.